അള്ളാഹു എല്ലാം ഇബ്രാഹിം നബിക്കും റസൂലുള്ളാഹിക്കും മൊഹിയുദ്ദീൻ അതുപോലെയുള്ളവർക്കെല്ലാം കാണിച്ചും അറിയിച്ചും അനുഭവിച്ചു കൊടുത്ത പോലെ ഇവിടെയും കാണിച്ചും അറിയിച്ചും അനുഭവിച്ചു തന്നതാണ്. നിങ്ങൾക്കും അതുപോലെ കാണിച്ചും അറിയിച്ചും അനുഭവിച്ചു തന്നതാണ്. അല്ല, ഞാൻ നിങ്ങൾക്ക് ഗീത മറ്റേ പാരായണം ചെയ്യേ ഖുർആൻ പാരായണം ചെയ്യുകയോ അല്ല ചെയ്തു. ഗീതയും ഖുർആൻ ഖുർആൻ ഞാൻ പഠിച്ചിട്ടില്ല. എന്നെ ഈ അള്ളാഹു പ്രപഞ്ചനാഥൻ ആ പ്രകാശത്തിൽ കൊണ്ടുപോയിട്ട് അർദ്ധനാരീശ്വരനായി ശിവനും ഇലാഹുമായി രൂപപ്പെടുത്തി. എന്നിട്ട് ആ ഇലാഹിൻ്റെ ശിവൻ്റെ ഗർഭത്തിലേക്ക് ആ ജ്യോതി തന്നെ പ്രകാശം തന്നെ ഇറങ്ങി വന്ന് ഇല്ല ഇല്ലല്ലയായി ഇലാഹിന്ന് ഇല്ലല്ലയായി ആ ശിവസ്വരൂപത്തിന് ശിവാവതാരമായി വന്നവനാണ് ഞാനും നിങ്ങളും എല്ലാവരും. ഭൂമിയിലെ എല്ലാവരും ആ ഏകമാണ്. ഇവിടെ വേറെ ജാതി മത വർഗ വിഭാഗം ഇതല്ലേ വേണ്ടത് ഭൂമിയിലല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു വിഭാഗത്തിൻ്റെ ചിഹ്നങ്ങളൊന്നും എനിക്ക് പാടില്ല. ഒരു വിഭാഗത്തിൻ്റെ ചിഹ്നം ഞാൻ ഇട്ടാൽ ആ ഒരു വിഭാഗമാണ് തെറ്റിദ്ധരിക്കപ്പെടും അല്ലേ? ഒരു വിഭാഗത്തിൻ്റെ ചിഹ്നങ്ങളില്ല, ഒന്നുമില്ല, മോതിരമില്ല, മാലയില്ല, പൊട്ടില്ല. യേശുവിനും കൃഷ്ണനും മുടിയുണ്ടായിരുന്നു, യേശുവിനും ഉണ്ടായിരുന്നു, മുഹമ്മദിനും ഉണ്ടായിരുന്നു. ഉത്തരം. ഞാൻ തൊട്ട് തൊട്ടാൽ അതിവിടെ ആളുകൾക്ക് വിഭാഗീയമായി മാറും. ഞാനൊരു പച്ചിട്ടാൽ, ഒരു മാലട്ടാൽ, മോതിരിട്ടാൽ അത് വിഭാഗമായി മാറും. ഞാൻ ഈ ഇതടക്കം അയച്ചു കൊടുത്താണ്. ഞാൻ ഈ പ്രപഞ്ച യാഥാർത്ഥ്യമാണ്, ശിവനും ഇലാഹുമാണ്. അതിൽ നിന്ന് ഇറങ്ങി വന്ന ദൃശ്യമായി വന്ന ശിവാവതാരം ഇല്ലല്ലയാണ്. അപ്പൊ ഇവിടെ വിഭാഗ വിഭാഗമില്ല. അപ്പൊ കൃഷ്ണൻ മറ്റേ മുരുകെന്ന് വിളിച്ചാലും കണ്ണാന്ന് വിളിച്ചാലും നിങ്ങൾ ഇവിടെ അബൂബക്കർ എന്ന് വിളിച്ചാലും അബ്ബാസ് എന്ന് വിളിച്ചാലും ആരെ വിളിച്ചാലും ഈ ഏകം സദ്വിപ്രാബഹുദാവതന്തു അല്ലേ? ലോകോ സമസ്തോ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ഐശ്വര്യം അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരെയും പരസ്പരം ഒന്നെന്ന് കണ്ട്, എല്ലാവരും ഒന്നെന്ന് കണ്ട് സ്നേഹിച്ച് സഹായിച്ച് രക്ഷിച്ച് വേണ്ടത് ചെയ്ത് പ്രയാസങ്ങൾ തീർത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി രണ്ടെന്ന് കാണാതെ ഒന്നായി തീരും.